നമസ്കാരം. അമ്മയുടെ ഭാരവാഹികൾക്ക് നട്ടെല്ലില്ലെന്നും മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമങ്ങൾക്ക് കാരണം അധികാര ശ്രേണിയാണെന്നും നടി പത്മപ്രിയ. ഭാരവാഹികൾ കൂട്ട രാജിവെച്ച താരസംഘടനയായ അമ്മയ്ക്ക് തലയും നട്ടെല്ലുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട പിറകെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് പൂർണ്ണ പരിഹാരമല്ല. ഒരു ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി പത്മപ്രിയ ഇക്കാര്യങ്ങൾ തുറന്നടിച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ട്. മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമങ്ങൾക്ക് കാരണം അധികാര ശ്രേണിയാണ്. സർക്കാർ നാലര വർഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടാതിരുന്നത് എന്തിനെന്ന് അറിയില്ല. ഇപ്പോൾ പുറത്തുവിട്ടതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്നതിനും സംശയങ്ങളുണ്ടെന്നും പത്മപ്രിയ പറഞ്ഞു. നടിക്കെതിരായ അതിക്രമത്തിന് ശേഷം സിനിമാ മേഖലയിലെ സ്ത്രീകൾ തങ്ങളുടെ പ്രശ്നങ്ങൾ പരസ്പരം പറഞ്ഞതാണ് ഡബ്ല്യു സി സിയുടെ തുടക്കത്തിലേക്ക് നയിക്കുന്നത്. ലൈംഗിക അതിക്രമം എന്ന നിലയിൽ മാത്രമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. എന്നാൽ അതിലേക്ക് നയിക്കുന്നത് അധികാര മനോഭാവം മൂലമാണ്. അതിനാണ് മാറ്റം ഉണ്ടാവേണ്ടത്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും നിലപാടിൽ നിരാശ തോന്നുകയാണ്. അവർക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ട്. അത് അവർക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കാൻ കഴിയണം. അമ്മ ഭാരവാഹികൾ രാജിവെക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. എന്ത് ധാർമ്മികതയുടെ പേരിലാണ് അവരുടെ രാജിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഡബ്ല്യു സി സിയെ അമ്മ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നത് അറിയില്ല. ഇവർ ആർക്കാണ് രാജി സമർപ്പിക്കുന്നതെന്ന ഒരു ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. ഭാരവാഹികൾ ഇല്ലാതെ എങ്ങനെയാണ്, ആരാണ് ജനറൽ ബോഡി യോഗം വിളിക്കുക? ഇത് തീർത്തും നിരുത്തരവാദപരമായ നിലപാട് തന്നെയാണ്. അമ്മയുടെ ഭാഗമാണ് താനും. നട്ടെല്ലില്ലാത്ത നിലപാടാണ് അമ്മ ഭാരവാഹികളുടേതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആരെല്ലാം നിഷേധിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ട്. ഒരു പരാതി പറയാൻ മുന്നോട്ട് വരുന്നവർക്ക് അത് പറയാനുള്ള ധൈര്യമുണ്ടാകണം. അധികാര ശ്രേണിയുള്ളതുകൊണ്ടാണ് ലൈംഗികാതിക്രമം നടക്കുന്നത്. അക്കാര്യം ആരും പരിഗണനയ്ക്ക് എടുക്കുന്നില്ലെന്നും പത്മപ്രിയ വിമർശിച്ചു. ഡബ്ല്യു സി സി പറഞ്ഞ ആളുകൾ മാത്രമല്ല ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പോകുന്നത്. മോഹൻലാൽ അടക്കമുള്ള നിരവധി താരങ്ങൾ കമ്മിറ്റിക്ക് മുൻപാകെ ഹാജരായിട്ടുണ്ട്. നിരവധി സംഘടനകളും കമ്മിറ്റിയുടെ മുന്നിൽ ഹാജരായി. പ്രശ്നങ്ങളെല്ലാം മാറുമെന്നാണ് ഏഴു വർഷമായുള്ള പ്രതീക്ഷ. എന്നാൽ എന്താണ് പ്രതീക്ഷയെന്ന് ചോദിക്കാവുന്ന സാഹചര്യത്തിലേക്ക് എത്തിയില്ലേ? പ്രതീക്ഷ ചെറിയ കാര്യമല്ല, മാറ്റം ഒഴിവാക്കാനാവാത്തതാണ്. മൂന്നാഴ്ചയായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് അത് വരുത്തിയ മാറ്റങ്ങൾ വളരെ വലുതാണ്. ഡബ്ല്യു സി സിയുടെ ഭാഗത്ത് നിന്ന് ഇനിയും മാറ്റങ്ങൾക്കായി പൊരുതും. ആറ് മാസമോ ഒരു വർഷമോ എടുത്താലും മാറ്റങ്ങൾക്കായി പൊരുതിക്കൊണ്ടേയിരിക്കുമെന്നും പത്മപ്രിയ പറഞ്ഞു. നന്ദി.